ഈ പിള്ളേര് ഗിഫ്റ്റ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ടോ? ഒന്ന് വന്ന് നോക്കിയേക്കാം. അല്ലെങ്കിൽ വല്ല ഡിസോർഡറിലായിട്ടൊക്കെ വെച്ചത്. നോക്കട്ടെ ഞാൻ. ഇവിടെ വെച്ച ഗിഫ്റ്റ് ഒക്കെ എവിടെ പോയി? ഒന്നും കാണുന്നില്ലല്ലോ. അയ്യോ, എന്താ പറ്റിയത്? മിസ്സേ!
ഇത്രയ്ക്ക് ഉത്തരവാദിത്തമില്ലാതെയാണോ നിങ്ങൾ പെരുമാറുന്നത്?
അത്
നമ്മൾ സ്കൂളിൽ പോകുന്നവരുടെ രേഖകൾ സൂക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് അറിയില്ലേ? അവരുടെ പേര് നമ്മളുടെ രജിസ്റ്ററിൽ എഴുതി വെക്കണ്ടേ?
ഒരു CCTV നന്നാക്കാൻ വരുന്ന ആളെ പേരൊക്കെ എഴുതി വെക്കണോ സാർ?
പിന്നെ വെക്കണ്ടേ? നാളെ ഇവിടെ ഏത് കള്ളന്മാർക്കും കയറി ഇറങ്ങാം എന്നായില്ലേ? നിങ്ങളിപ്പോ അങ്ങനെയല്ലേ പ്രവർത്തിച്ചത്?
അതെന്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. ഞാനതിനെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെല്ലാം സമ്മതിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇനി ഇതിവിടെ ആവർത്തിക്കാൻ പാടില്ല.
ഇല്ല, ഇനി ഞാനിതിവിടെ ആവർത്തിക്കില്ല.
അതെന്താ ഇവിടുന്ന് ഒരു ആനയുടെ സൗണ്ട്?
ഓ, ഈ ആനയ്ക്ക് ഇപ്പോഴാണ് ചിഹ്നം വിളിക്കാൻ തോന്നി. അയ്യോ, അത് അയാൾ കേട്ടു.
എന്താ പ്രിൻസിപ്പൾ ഏത് പറ, എവിടുന്നാ ഒരു ആനയുടെ സൗണ്ട്? ഇവിടെ ആനയുണ്ട് അങ്കിൾ.
സിദ്ധു, നിന്നെ ആരെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ? നിന്നോട് ആരെ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
മമ്മി എന്താ ഫാദർ ചോദിച്ചതിന് ഉത്തരം പറയാത്ത? ഇവിടെ ആനയില്ലേ? എന്ത്, ഇവിടെ ആനയുണ്ടോ?
അത് ആന ഉണ്ട്.
എന്റെ സ്കൂള് ഞാൻ അറിയാതെ ആനയോ?
അത് ന്യൂ ഇയർ ആഘോഷിക്കാൻ.
ന്യൂ ഇയർ ആഘോഷിക്കാൻ എന്തിനാ ഇവിടെ ആന? ആന എങ്ങാനും ഇടഞ്ഞാൽ നിങ്ങൾ എന്ത് പണിയാണ് ഇവിടേക്ക് ചെയ്തു വെച്ചത്? കുറച്ച് സമയത്തേക്ക് എന്റെ ക്യാമറ ഒന്ന് കേടായപ്പോഴേക്ക് നിങ്ങൾ ഈ സ്കൂൾ മറച്ചു വെച്ചല്ലോ.
ഇല്ല ഫാദർ, അങ്ങനെയൊന്നുമില്ല.
മമ്മി ഫാദറിനോട് പറയാതെയാണോ ആനയെ കൊണ്ടുവന്നത്?
നീ സംസാരിക്കണ്ട, മിണ്ടാ നിക്ക്.
പിന്നെ ഞാൻ സംസാരിക്കാനടുത്ത് സംസാരിക്കണ്ടേ?
മിസ്സേ, എന്താ പ്രിയ? മിസ്സേ, നമ്മളെ ഗിഫ്റ്റ് ഒന്നും കാണുന്നില്ല. എന്ത്? അതെ മിസ്സേ, ഗിഫ്റ്റ് ഒന്നും കാണുന്നില്ല അവിടെ. മക്കളെല്ലാം അവിടെ കൊണ്ടുവച്ചതാ.
എന്താ ഇവിടെ പ്രശ്നം?
ഫാദർ ഇപ്പോ വന്നു.
ഞാനിപ്പോ വന്നു എന്നതിനല്ല ഇവിടെ കാര്യം. എന്താ സംഭവിച്ചേ പറ പറ പ്രിയ. ഇവിടെ ആരാ ആനയെ കൊണ്ടുവന്ന്?
അത് ഫാദർ,
ഇവിടുത്തെ എല്ലാ കാര്യവും എന്നെ വിളിച്ചു പറയുന്ന എന്നോട് പറഞ്ഞിട്ടില്ലേ?
അത് പ്രിൻസിപ്പൾ കൊണ്ടുവന്നതാ.
ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ പറ.
അത് ഗിഫ്റ്റ് ഒന്നും കാണുന്നില്ല. മക്കളെല്ലാം ലൈബ്രറി കൊണ്ടേ വെച്ചതാ, അതിപ്പോ അവിടെ ഇല്ല.
എങ്ങനെ ഉണ്ടാവനാ? കണ്ട കള്ളന്മാരെയല്ലേ ഇങ്ങോട്ട് കയറ്റുന്നത്?
ഞാൻ കള്ളന്മാരൊന്നും കേട്ടിട്ടില്ല.
പിന്നെ ഗിഫ്റ്റൊക്കെ എവിടെ പോയി?
മോളെ, വേഗം തന്നെ ആ ഗിഫ്റ്റ് പൊട്ടിക്കണം. ഇപ്പൊ തന്നെ ഒരുപാട് നേരമായില്ലേ? അച്ഛൻ വന്നിട്ടുണ്ട്, ഇപ്പൊ തന്നെ പൊട്ടിക്കും. ടുട്ടു, എടി ടുട്ടു, നീ എന്തിനാണ് കരയുന്നത്? എന്താ പ്രശ്നം? എടി, നമ്മളെ ഗിഫ്റ്റ് ഒക്കെ പോയി. ഗിഫ്റ്റ് പോയാ? ആടി, നമ്മളെ ഗിഫ്റ്റ് എല്ലാം കള്ളന്മാര് കൊണ്ടുപോയി. കള്ളന്മാരാ? ഇവിടെ എവിടെ കള്ളന്മാര്? ഇവിടെ CCTV നന്നാക്കാൻ വന്നത് കള്ളനാ. വേറെ ശരിക്കുള്ള ആളെ ഫാദർ കൊണ്ടുവന്നു. പ്രിയാമിസ് ഇപ്പൊ പറഞ്ഞതാ. അപ്പം നമ്മളെ ഗിഫ്റ്റ് അതൊക്കെ പോയി. അയ്യോ.